നാളെയാണ് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayanന്റെ നെഞ്ചെടുപ്പ് കൂടുന്ന ദിവസം. ഞാനത് പറയാൻ കാരണം, പ്രധാനമന്ത്രി narendra modi നാളെ തൃശ്ശൂരിൽ വരുന്നതുമായി ബന്ധപ്പെട്ട് പ്രവർത്തകർ സ്ഥാപിച്ചിരുന്ന നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രിയുടെ ചിത്രമുള്ള ഫ്ലക്സ് ബോർഡുകൾ തിരക്കിട്ട് നീക്കം ചെയ്യുന്ന തിരക്കിലായിരുന്നു ഇന്നലെ മേയറും അതുപോലെ ടീമും എല്ലാം. നരേന്ദ്രമോദിയുടെ ചിത്രത്തെ പോലും അവർ ഭയപ്പെടുന്നു. അപ്പോൾ പിന്നെ narendra modi നേരിട്ട് വരുമ്പോൾ അതിൻ്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. പക്ഷേ narendra modi ആരെങ്കിലും പിടിച്ചു വിഴുങ്ങാനോ അല്ലെങ്കിൽ ആരെങ്കിലും തകർത്ത് തരിപ്പണമാക്കാനോ വരുന്ന ഒരാളല്ല. ഈ ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന, ഇന്ത്യ മഹാരാജ്യത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് മറ്റു കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന ജനകീയ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം കേരളത്തിൽ വരുമ്പോൾ കേരളവും ഇന്ത്യയുടെ തന്നെ ഭാഗമാണ് എന്നതുകൊണ്ട് തന്നെ ആ വരവിൽ അദ്ദേഹത്തെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ സംസ്കാരത്തെ എടുത്ത് കാണിച്ചു കൊടുക്കേണ്ട നമ്മുടെ മുഖ്യമന്ത്രിയും അതുപോലെ പരിവാരങ്ങളുമാണ് ഫ്ലെക്സ് ബോർഡ് അഴിക്കാനായി സമയം ചെലവഴിക്കുന്നത്. പണ്ടൊന്നും ഇങ്ങനെയല്ല, ഏത് രാഷ്ട്രീയ കക്ഷി എന്നുള്ളതല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി കേരളത്തിൽ വരുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മറ്റ് സംവിധാനങ്ങളും അവരോടൊപ്പം ഉണ്ടാകണം. ഏത് രാഷ്ട്രീയ കക്ഷിയായാലും ഏതൊക്കെ വിശ്വാസങ്ങളിലുള്ളവരായാലും മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും അവർ അധികാരത്തിലേറുന്നത് തങ്ങളുടെ അധികാര പരിധി വികസിപ്പിക്കാനും ആ പ്രദേശത്ത് അധിവസിക്കുന്ന ജനങ്ങളുടെ ജീവനും സുരക്ഷയും അവരുടെ ജീവിതവും എല്ലാം സമൃദ്ധിയിലാക്കാനും തന്നെയാണ്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayanും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളും ഇപ്പോൾ രാജിവെച്ചിറങ്ങിപ്പോയ മന്ത്രിമാരായാലും പുതിയ കയറി വന്നിട്ടുള്ള മന്ത്രിമാരായാലും എല്ലാവരും ചേർന്ന ആ ഒരു വിഭാഗവും ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും എല്ലാം അത് തന്നെയാണ് ചെയ്യുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഈ രാജ്യത്തെ മുഴുവൻ കാര്യങ്ങളും നോക്കി നടത്താൻ വേണ്ടി അല്ലെങ്കിൽ മുഴുവൻ സംസ്ഥാനങ്ങൾക്കും വേണ്ടി നിലകൊള്ളുമ്പോൾ കേരളത്തിലെ നമ്മുടെ മുഖ്യമന്ത്രി കേരളം എന്ന ഇട്ടാവട്ടത്തിൽ 3.5 കോടി ജനങ്ങളുടെ പ്രതിനിധിയായി നിലകൊള്ളുന്നു. ആ 3.5 കോടി ജനങ്ങളുടെ പ്രതിനിധിയാണ് കേന്ദ്രത്തിലെ 140 കോടി ജനങ്ങളുടെ പ്രതിനിധിയിൽ നിന്നും ഈ 3.5 കോടിയിലേക്ക് വിഭവങ്ങൾ എത്തിക്കേണ്ടത്. നിർഭാഗ്യവശാൽ നമ്മുടെ മുഖ്യമന്ത്രി അത്തരത്തിലൊരു വിഭവങ്ങൾ ഇവിടെ വാങ്ങിക്കൊണ്ട് വരില്ല എന്ന പിടിവാശിയിലാണ്. അഥവാ narendra modi സർക്കാർ എന്നത് ഇടതുപക്ഷ സർക്കാരല്ലാത്തതുകൊണ്ട്, അരിവാൾ ചുറ്റിക കൊടി പിടിക്കുന്ന ഒരു പാർട്ടിയല്ലാത്തതുകൊണ്ട് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നതൊന്നും വാങ്ങില്ല എന്ന പിടിവാശിയിലാണ് നമ്മുടെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും. സ്മാർട്ട് മീറ്റർ, ആ സ്മാർട്ട് മീറ്ററിനെ കുറിച്ച് അറിയാഞ്ഞിട്ടല്ല. സ്മാർട്ട് മീറ്റർ ഇപ്പോൾ KSRTCയിൽ നടപ്പിലാക്കുന്നുണ്ട് ടിക്കറ്റ് സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ KSEBയിൽ സ്മാർട്ട് മീറ്റർ, റീഡിംഗ് മീറ്റർ സംവിധാനം, ബില്ലിംഗ് മീറ്റർ സംവിധാനം ഉണ്ടാവുമ്പോൾ ജനങ്ങളുടെ ഭാരം കുറയും. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അതിനോട് വിമുഖത കാട്ടുകയാണ്. അതായത് കേന്ദ്രം എന്തെങ്കിലും പദ്ധതികൾ സംസ്ഥാനങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങൾ കൊണ്ടുവന്നാൽ അത് സംസ്ഥാനങ്ങൾ സ്വീകരിക്കുന്നത് സ്ഥാനത്ത് കേരളത്തിലെ സർക്കാർ അത് അവഗണിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കടമെടുക്കാൻ വേണ്ടി കേന്ദ്രത്തെ സമീപിക്കുന്നു, കടം കൊടുക്കുന്നില്ല എന്ന് നിലവിളിക്കുന്നു. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും കൂടി സർക്കാർ തലത്തിൽ ഒന്ന് കൈതോർത്താൽ തീരുന്ന പ്രശ്നങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. പക്ഷേ കേന്ദ്രം ഭരിക്കുന്നത് BJP ആയതുകൊണ്ടും കേരള സർക്കാർ CPM അല്ലെങ്കിൽ LDF ആയതുകൊണ്ടും ഞങ്ങൾ കേന്ദ്ര സർക്കാരിനോടൊത്ത് കൈകോർക്കില്ല എന്ന വാശിയിലാണ് ഇവിടുത്തെ CPM. Narendra Modi സർക്കാരാകട്ടെ അത്തരത്തിലുള്ള യാതൊരു വാശിയുമില്ലാതെ സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരളത്തിൽ വരുന്ന 66 NH 66 national highway. ആ ഹൈവേയുടെ പണി അതിവേഗത്തിലാണ് പൂർത്തിയാകുന്നത്. ഏകദേശം 2 വർഷത്തിനുള്ളിൽ ആ ഹൈവേ പൂർത്തിയാകുമ്പോൾ കേരളത്തിന്റെ വികസന കുതിപ്പിന് കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു വലിയ മഹാസംഭവമായി തന്നെ മാറും, അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്നാൽ കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ കുറച്ച് സ്ഥലമെടുപ്പും കാര്യങ്ങളും നേരത്തെ എടുത്തത് നമുക്കറിയാം. ആ സമയത്ത് വളരെ ശക്തമായ എതിർപ്പുകളാണ് വന്നത്. എന്നാൽ കേരളത്തിന്റെ ആ സാഹചര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിന്റെ വികസനം ആഗ്രഹിക്കുന്ന കേന്ദ്രത്തിലെ BJP സർക്കാർ നിതിൻ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ ആ പ്രശ്നങ്ങൾക്ക് കൃത്യമായി പരിഹാരം കാണുകയും അതിവേഗം ആ പാത പൂർത്തിയാകുകയും ചെയ്യുന്നു. ഇവിടെ ജനങ്ങളുടെ മേൽ അധികഭാരം ഏൽപ്പിക്കാൻ, ജനങ്ങളുടെ അധിവാസ സ്ഥലത്ത് നിന്ന് അവരെ കുടിയിറക്കാൻ പരിശ്രമിക്കാൻ വേണ്ടി മാത്രം കൊണ്ടുവന്നൊരു പദ്ധതിയാണ് കെ-റെയിൽ പദ്ധതി എന്നത്. ആ കെ-റെയിൽ പദ്ധതിയുടെ പുകിലും അതിന്റെ ബഹളങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ 9 വർഷം കൊണ്ട് ഈ രാജ്യം വികസനത്തിന്റെ കാര്യത്തിൽ എവിടെ എത്തി നിൽക്കുന്നു എന്ന് അറിയാത്ത ആളല്ല ശ്രീ pinarayi vijayan. ആ വികസനത്തിനൊത്ത് അതേ വികസനത്തിന്റെ തോത് കേരളത്തിൽ നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ കേരള സർക്കാർ കേന്ദ്ര സർക്കാരുമായി കൈകോർക്കേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ കേന്ദ്രം ഭരിക്കുന്നത് BJP ആയതുകൊണ്ട് ഞങ്ങൾ കൈകോർക്കില്ല എന്ന വാശിയിലാണ് ശ്രീ പിണറായി സർക്കാർ. അതുകൊണ്ടാണ് കടം വാങ്ങാൻ വേണ്ടി മാത്രം പോകുന്നത്. എന്നാൽ കൈകോർക്കാൻ തയ്യാറാകുന്ന സന്ദർഭങ്ങളിലെല്ലാം വികസനം വരും എന്നതിന്റെ തെളിവാണ് NH 66 ഒരു വാശി പോലെ narendra modi സർക്കാർ ഇവിടെ നടപ്പിലാക്കുന്നത്. അങ്ങനെയെങ്കിലും കണ്ടുപഠിക്കട്ടെ എന്ന് കരുതാൻ കൂടുതൽ തീവണ്ടി നൽകിക്കൊണ്ട്, കൂടുതൽ മറ്റ് സംവിധാനങ്ങൾ നൽകിക്കൊണ്ട് കേരളത്തെ പരിഗണിക്കുന്നത്. ഇപ്പോൾ 3 മാസത്തെ അധികം പണം 2024 മാർച്ച് വരെ ചെലവഴിക്കേണ്ട പണത്തിൽ പോലും ഈ 2023 ചെലവഴിക്കാൻ കുറേ അധികം പണം narendra modi സർക്കാർ കൊടുത്തു. അതൊന്നും വിലപ്പോവില്ല. narendra modi സർക്കാർ ഈ രാജ്യത്തിന് വേണ്ടാത്ത സർക്കാരാണ്, അല്ലെങ്കിൽ തങ്ങൾക്ക് എതിർക്കുന്ന, തങ്ങൾക്ക് കണ്ടുകൂടാത്ത സർക്കാരാണ്, അല്ലെങ്കിൽ narendra modi എന്ന് പറഞ്ഞാൽ കേരളത്തിന് വെറുക്കപ്പെട്ടവനാണ് എന്ന് ചിന്തിക്കുന്ന വിധത്തിലാണ് ഇവിടുത്തെ CPM-ന്റെയും pinarayi vijayanന്റെയും പ്രവർത്തനം കണ്ടാൽ തോന്നുന്നത്. അതുകൊണ്ടാണ് narendra modiയുടെ ഒരു ഫ്ലെക്സ് കാണുമ്പോൾ അവർക്ക് ചൊറിച്ചിൽ വരുന്നത്. ആ ചൊറിച്ചിൽ വേണമെങ്കിൽ ഞങ്ങൾ പരിഹരിക്കും എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് അത് അഴിച്ചവനെ കൊണ്ട് തന്നെ തിരിച്ചു കെട്ടിച്ചുകൊണ്ട് ഇവിടെ BJP പ്രവർത്തകർ കാണിച്ചു കൊടുത്തത്. അതായത് ഇവിടെ എതിർപ്പിന്റെ പാതയല്ല തിരഞ്ഞെടുക്കേണ്ടത്, യോജിപ്പിന്റെ പാതയാണ്. യോജിപ്പിന്റെ പാത പക്ഷേ തിരഞ്ഞെടുക്കാൻ ഇവിടുത്തെ CPM-ന് അറിയില്ല. അത് നവകേരള സദസ്സിന്റെ കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള യാത്ര പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എളുപ്പത്തിൽ. പിന്നെ തൃശ്ശൂരിൽ അവർ കാണിച്ചു കൂട്ടുന്ന ഈ പുകലുകൾ, അതിന് വേറെ ന്യായം കണ്ടെത്തേണ്ടതില്ലല്ലോ.